മനസ്സിലാക്കേണ്ട അവിടുത്തെ ലോക്കൽ മുസ്ലിംസ് എന്ന് പറയുന്ന കാശ്മീരി മുസ്ലിംസ് ഏറ്റവും വൃത്തികെട്ടവന്മാർ, ഇന്ത്യയിലെ ഏറ്റവും വൃത്തികെട്ട കമ്മ്യൂണിറ്റിയാണ് അവര്.
ഈ ജൂതൻ മൈരനാണ് ഏറ്റവും ലോകത്തിലെ വൃത്തിയുള്ളവൻ. ഇവൻ ജൂതനാണോ അതോ ക്രിസംഖിയാണോ എന്നറിയില്ല. ഇവന്റെ പേര് കേട്ടിട്ട് എന്തായാലും ജൂതനായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഈ ജൂതൻ മൈരനാണ് ഏറ്റവും വൃത്തിയുള്ളവൻ. ഏറ്റവും വൃത്തികെട്ടവൻ ഈ ജൂതൻ മൈരനായിരിക്കും. കാരണം കാശ്മീരിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ ഏത് തരക്കാരാണ്, അവരെങ്ങനെയുള്ള ആൾക്കാരാണ് വ്യക്തമായിട്ട് യാതൊരു തെളിവുമില്ലാത്ത ഇവൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് പറയാണ് കാശ്മീരിലെ മുസ്ലിങ്ങളെല്ലാം വൃത്തികെട്ടവരാണെന്ന് പറയുകയാണെങ്കിൽ ഇവൻ എത്രയ്ക്ക് വലിയ വൃത്തികെട്ടവനായതുകൊണ്ടായിരിക്കും ഇതുപോലെ പറയാൻ കഴിയുന്നത് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്താ വൃത്തികെട്ട ജൂത നിന്റെ ഉദ്ദേശം പറ.
ആ വിടുവാത്തരം പറയരുത്. ഇവരെ അറിയാതെ നിങ്ങൾ ഇവരെ പറ്റി പറയുന്നത്. അതിഭയങ്കരമായ ആന്റി ഇന്ത്യനാണ്. അവർക്ക് ഇന്ത്യക്കാരെ കണ്ടിട്ടാ കണ്ടുകൂടാ, അവർക്ക് പണം വേണം. അതിനവർ എന്ത് വൃത്തികേടും കാണിക്കുന്നവരാണ് ഈ കൂട്ടര്.
എന്താ ജൂത നീ ഈ പറയണത്? നീ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ വിടുവായിത്തം പറയുന്നത് പണത്തിന് വേണ്ടിയല്ലേ? നീ ഇവിടെ ഇരുന്നു കൊണ്ട് മുസ്ലിങ്ങളുടെ പച്ചർച്ചിരുന്നത് പണത്തിന് വേണ്ടിയല്ലേ? മുസ്ലിങ്ങളെ കുറ്റം പറയുന്നത് പണത്തിന് വേണ്ടിയല്ലേ? നീ സംഖ്യകൾ സൂചിപ്പിക്കുന്നത് പണത്തിന് വേണ്ടിയല്ലേ? പല നേട്ടങ്ങൾക്ക് വേണ്ടിയല്ലേ? നീയാണോ മുസ്ലിങ്ങൾക്ക് പണത്തിന്റെ ഭ്രാന്താണ് പറയുന്നത്? കുനിഞ്ഞു നിന്ന സംഖ്യകളുടെ കൊതം വരെ അടിച്ചുകൊണ്ട് പോകുന്ന വർഗമാണ് നീയൊക്കെ. മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിച്ചിട്ട് ഈ ഇന്ത്യ രാജ്യം വെട്ടിപ്പിടിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്നവന്മാരാണ് നീ. നീയാണോ പറയുന്നത് മുസ്ലിങ്ങൾക്ക് പണത്തിന്റെ ഭ്രാന്താണെന്ന്? പറയുന്നതിനൊക്കെ ഒരു അന്തസ് വേണ്ടത്.
ഇനിയും 10-ഓ 15-ഓ വർഷം കഴിഞ്ഞ് ഇവർ മാറുവാണെങ്കിൽ മാത്രമേ ഇവരെ വിശ്വസിക്കാൻ കഴിയത്തുള്ളൂ. അവരെ കൊണ്ടുപോയി അള്ളയാണ് അതാണ് ഇതാണെന്നൊക്കെ മരിച്ച രാമചന്ദ്രന്റെ മകള് പറയുന്നു. ചിലപ്പോൾ അവർക്ക് ഇൻസിഡന്റ് അതുപോലെ ഉണ്ടായി കാണും. പക്ഷെ അവരെ പെരുപ്പിച്ച് കാണിക്കുന്നതൊക്കെ പച്ചക്കള്ളവാ.
ഇപ്പൊ മനസ്സിലായില്ല ഈ ജൂതന്റെ ഉള്ളിലിരിപ്പ്. മരിച്ചുപോയ രാമചന്ദ്രന്റെ മകള് മുസ്ലിങ്ങളെ കുറിച്ച്, കാശ്മീർ മുസ്ലിങ്ങളെ കുറിച്ച് രണ്ട് വാക്ക് നല്ലത് പറഞ്ഞു. എനിക്ക് രണ്ട് സഹോദരന്മാർ, മുസ്ലിം സഹോദരന്മാരെ കിട്ടിയെന്നും അവർക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും ആ മരിച്ചുപോയ രാമചന്ദ്രന്റെ മകള് പറഞ്ഞു, മനസ്സ് തുറന്ന് പറഞ്ഞിരുന്നു. അത് സഹിക്കാൻ കഴിയാതെയാണ് ഈ സംഖ്യയല്ല അവൻ ജൂതൻ, ഈ ജൂതൻ ഇവിടെ വന്നിരുന്ന് കുരുപൊട്ടി ഒലിച്ചുകൊണ്ട് ഈ ചിലക്കണത്. ഇപ്പൊ മനസ്സിലായില്ലേ? ഏറ്റവും വൃത്തികെട്ടവനാണ് ഈ ഇവൻ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇവന്റെ ഉള്ളിലിരിപ്പ്, ഇവന്റെ മനസ്സെന്ന് പറഞ്ഞാൽ ഏറ്റവും വൃത്തികെട്ടവനാണ്.